വയനാട് ദുരന്തത്തിൽ പുറത്തുവന്ന കണക്കുകൾ കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്നു എസ്റ്റിമേറ്റ് ആണെന്ന് സർക്കാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ചിലവഴിച്ച തുക എത്രയെന്ന് കൃത്യമായ കണക്ക് സർക്കാർ പുറത്തുവിടണമെന്ന് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. വലിയ തോതിൽ പണം ചെലവഴിച്ചു എന്ന് വരുത്തി തീർക്കുകയും കണക്കുകൾ പുറത്തു വന്നപ്പോൾ സർക്കാർ നിലപാട് മാറ്റുകയുമാണ് ഉണ്ടായത്. കേന്ദ്ര സർക്കാരിന് ഊതിവീർപ്പിച്ച കണക്കുകൾ നൽകുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കണം. വാസ്തവം എന്നത് എന്താണെന്ന് വ്യക്തമാക്കണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു.
റിപ്പോർട്ടുകൾ ശരിയല്ലെന്നും ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റ് നൽകിയ എസ്റ്റിമേറ്റ് ആണെന്നുമാണ് സർക്കാരിൻ്റെ പത്രക്കുറിപ്പിൽ ഇന്നലെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആക്ച്വൽസ് എന്ന പേരിൽ ഗവൺമെൻറ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കണം. ആക്ച്വൽസ് എന്ന് പറയുന്നത് അത് നൽകിയ തുകയാണോ അതോ എസ്റ്റിമേറ്റ് ആണോ? ഇത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പം വളരെ വ്യക്തമായി നിലനിൽക്കുകയാണ്. ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ച തുകയെപ്പറ്റിയാണ് ആശയക്കുഴപ്പം. വളരെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത നിലയിലാണ് ഇവർ ഈ കണക്കുകൾ എഴുതി വെച്ചിട്ടുള്ളത്. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ചെലവഴിച്ചതാണ് എന്നത് വളരെ വ്യക്തമാണ്.